ഹായ്.
ഹായ്.
ഹായ് വരാൻ എന്തൊരു താമസം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നല്ല മഴയും എല്ലാരും ഇങ്ങനെ ഇരിക്കലാന്ന്.
പണിയൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു.
പിന്നെ അവിടെയെല്ലാം എങ്ങനെ, നിങ്ങളെ നാട്ടിലെല്ലാം മഴയുണ്ടോ? എങ്ങനെയാന്ന് ഇപ്പം കാലവർഷം തുടങ്ങിയല്ലോ വീണ്ടും.
എല്ലാവർക്കും മഴയുണ്ടാവും.
കുറച്ച് നാള് നല്ല മഴയുണ്ടായിനി, പിന്നെ വെയിലുദിക്കാൻ തുടങ്ങിനി. ഇപ്പൊ ആദ്യം നല്ല മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മ ഒരു ഉച്ചവിശേഷമായിട്ടാണ് വന്നിട്ടില്ല കേട്ടാ. കുറേ ദിവസമായില്ലേ ഉച്ചവിശേഷം അങ്ങനെ വീഡിയോ ആയിട്ട് എടുത്തിട്ട്. അപ്പൊ നമുക്ക് കുറേ നാളുകൾക്ക് ശേഷം നല്ല എളമ്പക്ക കിട്ടിയിട്ടുണ്ട്. കക്കാന്നെല്ലാം പറയും, നമ്മ എളമ്പക്കാന്നാ പറയല്. അത് ആ കറുത്ത വലിയ കക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ഒരു അടിപൊളി റോസ്റ്റ് പോലെ ആക്കാം. പിന്നെ നമ്മളെ നാടൻ വിഭവം എന്തായിട്ടുണ്ടാവുമല്ലോ, ഇന്ന് ചക്കക്കുരു മുരിങ്ങ കൊണ്ട്.
നാട്ടിൻപുറത്താകുമ്പം പിന്നെ അങ്ങനത്തെ വിശേഷങ്ങളെല്ലാം തന്നെ ഉണ്ടാവില്ലേ? ചക്കക്കുരു മുരിങ്ങയില അതെല്ലാം നമുക്ക് ഇപ്പം ഇവിടെയെല്ലാം കിട്ടുന്ന തന്നെ, നമുക്കുള്ളത് തന്നെ.
അതെ.
ചക്കയായാലും മുരിങ്ങേന്റെ ഇലയായാലും അതല്ലാതെ. അപ്പൊ അതുകൊണ്ടുള്ള ഒരു കറിയുണ്ട് ഇന്ന്, പിന്നെ എളമ്പക്ക കൊണ്ടുള്ള ഒരു കറിയുണ്ട്, കക്ക. അപ്പം അതാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ.
അല്ലേ
വസന്തമ്മ എന്നൊന്നും പറയാത്തെ? വസന്തമ്മ അന്നേ ഇംഗ്ലീഷ് പാട്ടെല്ലാം പാടാറുണ്ട്, നമ്മളെ പറ്റിച്ച് ഇതുവരെ പാടിയിട്ട. ഇടയ്ക്ക് നമ്മ മാത്രമായിട്ട് ഇരിക്കുമ്പോ വീഡിയോ ഒന്നും എടുക്കാത്ത സമയത്ത് എല്ലാം പാടും പറയും എല്ലാം ചെയ്യേ. വീഡിയോ എടുക്കുമ്പോ നമുക്ക് മടിയാ. അപ്പോ നമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഇതാ നല്ല ചക്കക്കുരും മുരിങ്ങയിലയും നല്ലൊരു തോരനും പിന്നെ ഇളമ്പക്കേനെ കൊണ്ടില്ലേ ഒരു നല്ലൊരു അടിപൊളി ഒരു റോസ്റ്റുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മ ഈ മുരിങ്ങയിലയും മറ്റേ നമ്മ പരിപ്പല്ലേ, കടലപ്പരിപ്പും നല്ല രസമുണ്ടായിനി.
നല്ല ടേസ്റ്റ്. അപ്പൊ ഞാൻ പറഞ്ഞു ചക്കക്കുരു കൊണ്ട് മുരിങ്ങ ഇട്ടിട്ട് അങ്ങനെയും വെക്കാം, ചീരയിലിട്ടിട്ടും വെക്കാം.
വെക്കലുണ്ട് നമ്മ.
അപ്പം നന്നാക്കി ഉണ്ടായി ചക്കക്കുരു. അപ്പൊ പിന്നെ വസന്തേച്ചി രാവിലെ ഒന്ന് ചക്കക്കുരുയെല്ലാം വൃത്തിയാക്കി.
അമ്മക്കാണ് ആ പണിയുണ്ടായിനി. നമ്മ കക്ക എല്ലാം വൃത്തിയാക്കുമ്പോ അമ്മ ചക്കക്കുരു എല്ലാം വൃത്തിയാക്കി എല്ലാം വേവിച്ച് തന്നിനി. അപ്പൊ ഇന്നത്തെ നമ്മളെ ഉച്ചവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇളമ്പക്ക നമുക്ക് നല്ല വൃത്തിയിൽ കഴുകിയിട്ടെടുക്കാം.
അതെ, കറുത്ത ഇളമ്പക്കയാന്ന് കിട്ടിയിട്ടില്ല കേട്ടാ. നമ്മ ഇവിടെ ഇളമ്പക്കാന്ന് അറിയില്ല കേട്ടാ, കക്ക എന്തോ പേര് പറയും ചില സ്ഥലത്ത്.
ഇവിടെ ഇളമ്പക്ക ഇളമ്പക്ക എന്ന് എല്ലാവരും പറയല്. കക്ക, പിന്നെ വേറെ എന്തോ പേര് പറയുന്നുണ്ട്, അത് അറിയുന്നില്ല.
കടുക്ക പറയുന്നല്ലേ? എന്താ കടുക്ക അങ്ങനെ എന്തോ അറിയും.
എനിക്കറിയില്ല. ഇത് ഇളമ്പക്ക, പിന്നെ കല്ലുമ്മക്കായി, അങ്ങനെ കല്ലുമ്മക്കായി കല്ലുമ്മക്കായി പറയും. ഇത് ഇളമ്പക്ക, പിന്നെ ഇളയക്ക, അങ്ങനെയെല്ലാം പറയും ഓരോരുത്തരും ഓരോ. പിന്നെ കക്ക എന്ന് പറയും.
ആ.
അപ്പോൾ ഇളമ്പക്ക നല്ല വൃത്തിയിൽ കഴുകിയത് കൊണ്ടുവച്ചിട്ടുണ്ട്.
അതെ, കുറേ പ്രാവശ്യം കഴുകിയിട്ടാ, ഭയങ്കര പൂഴി.
പൂഴിയും ഒരു കരി കണക്കത്തൊരു വെള്ളം എല്ലാം. അപ്പോൾ നമുക്കിനിത് ഗ്യാസിൽ തന്നെ പുഴുങ്ങാൻ വെക്കാം. നല്ല രണ്ട് തള വരുമ്പോൾ നമുക്കിത് വാങ്ങിയെടുക്കാം. അതിൽ വെള്ളമൊന്നും വെക്കണ്ട, ഇതിൽ തന്നെ ഓൾറെഡി വെള്ളം ഉണ്ടാവും കഴുകിയിട്ട്. അപ്പോൾ തിളച്ചതാവട്ടെ. അന്നേരം വായി ഇളക്കുമ്പോൾ ഒരിക്കൽ കയ്യിലാണോണ്ട് ഇളക്കിയിട്ട്.
എല്ലാവർക്കും അറിയായിരിക്കും ഇളമ്പക്ക പുഴുങ്ങാൻ വേണ്ടിയിട്ട്. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ.
അത് ചിലർക്കൊന്നും ഇത് കിട്ടാത്തവരുണ്ടാവും.
അതെ.
ചില സ്ഥലത്തൊന്നും ഇത് കിട്ടൂല, അതിൻ്റെ ഇറച്ചിയേ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് ഇവിടെ അടുത്ത് തന്നെ പുഴ ഉണ്ടായതുകൊണ്ട് നമുക്ക് കിട്ടും ഇത്. ഇതിൽ ഒന്നരാടം ആഴ്ചക്കൊരിക്കൽ അങ്ങനെയെല്ലാം കൊണ്ടുവരലുണ്ട് ഇതിൽ കൂടെ. ഇത് ഇരിയാൻ മടിച്ചിട്ട് വാങ്ങില്ലാന്നേ.
ടേസ്റ്റ് അപാരാന്ന്, പക്ഷെ വൃത്തിയാക്കാൻ കുറച്ച് പണിയെടുക്കണം.
പിന്നെ ഇതിനുള്ളിൽ നിന്ന് എടുത്തിട്ട് ഇതിൻ്റെ ചളിയെല്ലാം കളഞ്ഞാക്കി കളയും എല്ലാം വേണം. അതിന് സമയമില്ലാത്തതുകൊണ്ട് വേഗം മീനാണ് അധികം വാങ്ങല്. അപ്പോൾ ലിജിക്കും മറ്റവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഇളമ്പക്കെല്ലാം നല്ല തിളച്ച് വന്നിട്ടുണ്ട് ഇതാ.
വായി തുറന്നു.
എല്ലാം വായി തുറന്നിട്ടുണ്ട് ഇതാ.
ആരെ വായി അമ്മ?
ഇളമ്പക്കൻ്റെ വായി.
കറുത്ത ഇളമ്പക്ക നല്ല ഇറച്ചി ഉണ്ടാവില്ലല്ലേ?
ടേസ്റ്റ് മറ്റേതാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
വെള്ളം അല്ലേ?
ആ.
എനക്ക് ഇറച്ചി കൂടുതലായതുകൊണ്ട് ഇതാ ഇഷ്ടം.
വലിയ ഇറച്ചിയാന്നല്ലോ.
ആ, ഉണ്ട ഉണ്ട പോലെ ഉണ്ടാവും.
പറ്റിയ മാതിരി ഉണ്ടാവും.
അപ്പോൾ ഇളമ്പക്ക പുഴുങ്ങി റെഡി ആയിട്ടുണ്ട്. ഇത് തണിഞ്ഞിട്ട് നമുക്ക് ഇതെല്ലാം വൃത്തിയാക്കി എടുക്കണമെന്ന്.
അതെ.
ഇനിയാണ് പണി അല്ലേ? വെള്ളം ഒഴിക്കുന്നുണ്ടാ?
ലേശം വെള്ളം ഇങ്ങനെ ഒഴിക്കണം അല്ലേ?
ഇത് ആയ പിന്നെ ലാസ്റ്റ് അല്ലേ? ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം നല്ല ടേസ്റ്റാണ്.
ഇതിന്റെ വെള്ളം രസം ഉണ്ടാവില്ലേ? ഇത് മറ്റേ ഇളമ്പക്കന്റെ, ആ കൂന ഇളമ്പക്കന്റെ വെള്ളം രസം ഉണ്ടാവില്ലേ?
അതെ. ഇതിന്റെ എടുക്കേയില്ല.
ഇതിന്റെ വെള്ളം അങ്ങനെ.
വറവിലുറ്റിക്കാൻ കൊടുക്കൂലേ?
എടുക്കുമോന്നറിയില്ല, ഉപ്പുണ്ടോന്നറിയില്ല. ഉപ്പുണ്ടെങ്കിലേ രസം ഉണ്ടാവുള്ളൂ.
വെള്ളം വറ്റുമ്പോ ഇളമ്പക്കക്ക് നല്ല ഉപ്പുണ്ടാവല്.
ഇതിന് ഉപ്പേ ഇല്ല. ആ, വെള്ളം വറ്റുമ്പോൾ ഇളമ്പക്ക നല്ല ഉപ്പ് പിടിച്ചിട്ട് നല്ല രസം ഉണ്ടാവല്.
നല്ല വെള്ളത്തിൽ കിടക്കുന്ന ഇളമ്പക്കക്ക് ഉപ്പ് കുറവായിരിക്കും. അതുകൊണ്ട് നമ്മ പുഴുങ്ങുന്ന സമയത്തെല്ലാം ഉപ്പിടില്ലേ?
അത് വെള്ളമൊന്നും വെച്ചിട്ട് അത്രയും വെള്ളം വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മ ഇരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഒന്ന് കാണിച്ചു തരാം, അതിന് ശേഷം നമുക്ക് ഞാനും കൂടി കൂടാട്ടമ്മ.
ഇത് കഴിഞ്ഞിട്ട് ചളി ഇങ്ങനെ കളയണം. ഇതാ.
അത് വൃത്തിയാക്കിയില്ലെങ്കിൽ നമുക്ക് വയറുവേദനയെല്ലാം വരും കേട്ടോ.
ചളിയാണ്.
അതുകൊണ്ട് ഞെക്കി കളയണം, ചളിയാണത്.
അപ്പോൾ ഇത് ആദ്യം ഇങ്ങനെ ആക്കിയാലേ പിന്നെ അടുങ്ങ ഇരുന്നിട്ട് ഇതെല്ലാം ഞെക്കി കളയണം. ഇതിന്റെ ഇതങ്ങ് കൊണ്ടുപോയി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ചളി കളയും.
അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് കാണാം.
അപ്പോൾ നമ്മൾ ഇളമ്പക്കെല്ലാം ഇരിഞ്ഞെടുത്തിട്ടുണ്ട്.
അതെ, കുറേ നേരത്തെ യുദ്ധത്തിനൊടുവിൽ
കഴുകി, അല്ല, ഇരിഞ്ഞ് കഴുകി വൃത്തി പീഞ്ഞ് വെച്ചിട്ടുണ്ട് ഇവിടെ.
അതെ. അപ്പോൾ ഇതാ ഒരു കലം കക്കയുണ്ടായതാണ് ഇളമ്പക്ക. ഇപ്പോൾ ഒരു കുഞ്ഞി പാത്രത്തിൽ, കറി കൂട്ടുന്ന പാത്രത്തിലേ ഇല്ല. അതങ്ങനെയാണ് ഇളമ്പക്കേന്റെ കാര്യത്തിൽ. നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മൂന്ന് ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു തക്കാളി.
മൂന്ന് ചെറിയ, കുറച്ച് ചെറിയ ഉള്ളിയാണ്, വലുതൊന്നല്ല.
അതെ, രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി നേർങ്ങനെ മുറിച്ചാണ്. പിന്നെ തേങ്ങയും കൂടി വേണം. ബാക്കി അതിൽ ചേർക്കുന്ന അരവെല്ലാം നമുക്ക് ചേർക്കുമ്പം അതിനനുസരിച്ച് പറയാം. അപ്പോൾ ഇളമ്പക്ക റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ആദ്യം ചേർത്ത് കൊടുക്കാം. രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ ഒന്ന് കുറച്ചാക്കിയതിന് ശേഷം നമുക്കിതാ അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 1.5 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കുരുമുളകാണ് ഇതിൽ നല്ലോണം വേണ്ടത് കേട്ടോ.
അതെ. കുരുമുളകിന്റെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കൽ കേട്ടാ. ഈ റോസ്റ്റിന് നല്ല രസമുണ്ടാവും കുരുമുളക് കൂടുതലിട്ടാൽ. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് വേണ്ടുന്ന പോലെ ചേർത്ത് കൊടുക്കുക. ഗരം മസാല ഉണ്ടെങ്കിൽ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഗരം മസാല ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല.
നാടൻ കറിയാണ് ഉണ്ടാക്കുന്നത്.
എല്ലാം കൂടി ഒന്ന് പച്ചമണം പോകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
തക്കാളി ഇടാം അല്ലേ?
വസന്തമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. വസന്തമ്മക്ക് വേഗം തുമ്മും ഇങ്ങനത്തെ മണമെല്ലാം കേട്ടാല്. തക്കാളി ഇട്ട് കൊടുക്കാം നമുക്ക്. മസാലയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന്റെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇളമ്പക്ക ഇട്ട് കൊടുക്കാം കേട്ടാ.
തേങ്ങ ഇട്ട് കൊടുക്കാം ഇതിന്റെ ഒന്നിച്ച് തന്നെ.
നമുക്ക് നടുക്കൊരു കുണ്ടാക്കിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് വേവട്ടെ അല്ല, സ്ലോലി അട വേവട്ടെ. ഇളമ്പക്ക അട വിറകടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചോറായിട്ട് അവിടെ തീ പോകുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിതാ നമ്മളെ ചക്കക്കുരും മുരിങ്ങയിലയും ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം.
അതെ.
ചക്കക്കുരു ഉപ്പും മഞ്ഞൾപ്പൊടിയിലിട്ടിട്ട് നല്ല വൃത്തിയിൽ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതിൽ മുരിങ്ങയില ഇട്ടിട്ടൊന്ന് ചിക്കി എടുക്കുക വിചാരിച്ചിട്ടാ ചക്കക്കുരുവിൽ.
അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം അതിലേക്ക്. കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ജീരകവും പച്ചമുളകും ഒതുക്കിയെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മുരിങ്ങയിലയും പരിപ്പും ഉണ്ടാക്കുന്ന സമയത്ത് ആക്കിയ അതേ അരപ്പ് തന്നെയാണ് കേട്ടോ ഇതിനും വേണ്ട. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ മുരിങ്ങയില ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല വൃത്തി കഴുകിയെടുത്ത മുരിങ്ങയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയില ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് വേവിച്ച ചക്കക്കുരു ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ ചക്കക്കുരുവും ഇതാ മുരിങ്ങയിലയും ഉപ്പേരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സംഭവം സെറ്റ്. നല്ല കളറുണ്ടമ്മ കാണാൻ. കഴിഞ്ഞ ദിവസം നമ്മ ഇതാക്കിയ പോലെ തന്നെ പരിപ്പും മുരിങ്ങയിലയും.
അപ്പം ചക്കക്കുരുവും ചക്കയെല്ലാം ഉണ്ടാകുമ്പോഴേ നമുക്ക് ഇങ്ങനത്തെ എല്ലാം കറികൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അമ്മ എപ്പോൾ ഉണ്ടാക്കും. എന്താ വെച്ചാൽ അമ്മ ചക്കക്കുരു ശേഖരിക്കുന്നതാണ്.
ഇക്കൊല്ലം ശേഖരിക്കണം അത്രേ.
അതെ.
അല്ല, എല്ലാവർക്കും അതാണ്.
നമ്മ മറ്റേ ഈ നമ്മ എന്ത് ചപ്പില?
ആ പുല്ലാനീന്റെ.
പുല്ലാനി ചപ്പില ആക്കലമ്മ. കട്ടപ്പ് കുടിക്കുന്നില്ലേ, അതിന്റെ ഇല ഇട്ടിട്ട് ആക്കല്.
ആക്കല്. ഇക്കൊല്ലൊന്നും ആക്കിയിട്ട് വെച്ചിട്ടാ. അങ്ങനത്തെ നല്ല ചക്ക കിട്ടിയിട്ട് ആദ്യം ആദ്യം ആക്കിയെല്ലാം കറി വെച്ചിട്ട് തന്നെ കഴിഞ്ഞു.
അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ചോറ് നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടാ. റേഷനരി നമ്മൾ വാർത്തിട്ട് കുറച്ച് കഴിഞ്ഞാൽ വേഗം നിർത്തി വെക്കണം.
അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും.
അതെ. അപ്പോൾ ഇതാ നമ്മളെ എളമ്പക്ക റോസ്റ്റ് ഇവിടെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞു വരുന്നുണ്ട്. അടുപ്പത്ത് ഇങ്ങനെ സ്ലോയിൽ കുറേ സമയം വെച്ചിട്ട് കേട്ടാ.
അതെ, അതിൻ്റെ നല്ല ചൂടുണ്ടല്ലോ തീന്റെ.
ചോറായ നല്ല കനലുണ്ട്. ആഹാ, നല്ല സ്മെല്ലും വരുന്നുണ്ടമ്മ. നല്ല മണം കേട്ടാ.
നല്ല സ്മെല്ലേ ഉണ്ടാവുള്ളൂ.
പിന്നെ ഈ വെള്ളം പറ്റിയ സമയത്തിൽ ഇളമ്പക്കാന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടാ. ഈ നല്ല
വെള്ളത്തിലുണ്ടാകുന്ന ഇളമ്പക്ക് ഉപ്പില്ലാത്തതുകൊണ്ട് അതിനകത്ത് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഈ കറുത്ത ഇളമ്പക്ക് പ്രത്യേകിച്ചും ആ വെള്ള ഇളമ്പക്കാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഇതാണ് ഇന്നലെ കിട്ടിയിട്ടുള്ളത്.
കുറേ നാളായി വാങ്ങാത്തെ, കാണുമ്പോൾ വെറി പിടിച്ചിട്ട് വേഗം വാങ്ങീനി. അപ്പോൾ ഇതാ നല്ല കിടിലൻ ലുക്കിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിക്കാം. അപ്പം നമ്മ ചോറ് കഴിക്കലായി കേട്ടാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ. അപ്പോൾ ഇതാ നമ്മളെ എളമ്പക്ക റോസ്റ്റ് ഉണ്ട്, ചക്കക്കുരും മുരിങ്ങയിലയും തോരനുണ്ട്. പിന്നെ രാവിലെ അധികം ഉണ്ടാവാനാക്കിയ പെരക്കാന്ന് കേട്ടാ. ഓൻ ഇന്നലത്തെ മീൻകറിയും കൂടിയിട്ടാന്ന് കൊണ്ടുപോയിനി. മീനിൻ്റെ ചാറ് മാത്രമേ കൊണ്ടുപോകൂ. വസന്തമ്മേ, അപ്പോൾ
നമുക്ക് പിന്നെ ഇളമ്പക്ക റോസ്റ്റൊന്നും പറ്റൂല, ഇറച്ചി മീനൊന്നും കഴിക്കില്ല. അതുകൊണ്ട്
കക്കിരിക്ക പെരക്കും
ഇത് തോരനും.
തോരനും. അപ്പോൾ നമുക്ക് ചോറ് കഴിച്ചിട്ട് കാണാം കേട്ടാ. അപ്പം നമ്മളെ നല്ല എളമ്പക്ക റോസ്റ്റും ചക്കക്കുരു മുരിങ്ങയിലും ഉപ്പേരിയും എല്ലാം കൂടി. രസമുണ്ട്.